മജീഷ്യൻ മുതുകാടിനെതിരെ വ്യത്യസ്തമായ പല അഭിമുഖങ്ങളും വാർത്തകളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നിലും അദ്ദേഹത്തിൻ്റെ ഫാൻസുകാരും പിന്തുണയ്ക്കുന്നവരുമൊക്കെ വലിയ കമൻറ്റുകളോടെയുമൊക്കെ ഒപ്പം കൂടുന്നുമുണ്ട്. സ്വാഭാവികമാണ്. നമ്മൾ നാട്ടിൽ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടാകുമെന്ന് പറയുന്ന നാടൻ ചൊല്ല് അന്വർത്ഥമാക്കുന്ന ഒരു സംഗതിയാണത്. പക്ഷേ ഒരു മനുഷ്യനെ വിലയിരുത്തുമ്പോൾ ആ മനുഷ്യനെ ഏറ്റവും പെട്ടെന്ന് വിലയിരുത്താൻ നല്ലത് ലളിതമായി പറഞ്ഞാൽ ഒരു സാമ്പത്തിക ഏർപ്പാടിലാണ്. സാമ്പത്തിക ഏർപ്പാട് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ മനുഷ്യരെ നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയും. സുഹൃത്തായി ഭാവിക്കുന്നവരെയും അല്ലെങ്കിൽ സഹകരിക്കുന്നവരെയും കുടുംബാംഗങ്ങളെയും ഒപ്പം പ്രവർത്തിക്കുന്നവരെയും ഒക്കെ നമ്മൾ അറിയുന്നത് ഭാഷയിലോ പ്രസംഗത്തിലോ ആശയത്തിലോ അവതരണത്തിലോ ഒന്നുമല്ല. ഒരുപാട് നന്നായി അവതരിപ്പിക്കുന്ന ആളുകൾ എന്തെല്ലാം അവതരിപ്പിച്ചാണ് ഈ മണി ചെയിനകത്തൊക്കെ കോടികൾ മുക്കി രക്ഷപ്പെടുന്നത്. പഴയ കാലത്തെ വിസ തട്ടിപ്പും അതുപോലെ തന്നെയാണ്. പണ്ടും അന്നും ഇന്നും എന്നുമൊക്കെ ആളുകൾ കാശ് കൊടുക്കണമെങ്കിൽ അതിനൊരു ബോധ്യമുണ്ടായേ കൊടുക്കുകയുള്ളൂ, വെറുതെ അങ്ങോട്ട് കൊടുക്കുകയൊന്നുമില്ല. ആ ബോധ്യമുണ്ടാക്കുന്നതിൽ വിജയിച്ചാൽ ഏത് പത്തായത്തിലിരിക്കുന്ന കാശും ആരും കൊടുക്കും. അപ്പം നമ്മൾ ഓരോ സാമ്പത്തിക തട്ടിപ്പും വരുമ്പോൾ ഇനിയുണ്ടാവില്ല ഇനിയുണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോൾ പിന്നെയും ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വീണ്ടും ആ പഴയ പഴുതുകളൊക്കെ അടച്ച് വളരെ കൃത്യവും വ്യക്തവുമായി അവതരിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ രംഗത്ത് വരുമ്പോഴാണ് ഇത് സാധ്യമാകുന്നത്. ഈ സാമ്പത്തിക ഇടപാടിൻ്റെ വിഷയത്തിൽ ഈ ഗോപിനാഥ് മുതുകാടെന്ന് പറയുന്ന മനുഷ്യൻ ഇത്രമേൽ ആദർശവും ഇത്രമേൽ മൂല്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ പ്രവൃത്തികളൊക്കെ തന്നെയും പലപ്പോഴും ആരോപണമുന്നയിക്കുന്നവരുടെ ആരോപണങ്ങളെ സാധൂകരിക്കുന്നതായി തോന്നിയാൽ കുറ്റം പറയാനാവില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ പൊതുമണ്ഡലങ്ങളിൽ നിൽക്കുന്ന ധാരാളം മോട്ടിവേഷൻ സ്പീക്കർമാരുണ്ട്, അതുപോലെ തന്നെ ചാരിറ്റബിൾ ആക്ടിവിറ്റീസിനെ കുറിച്ച് സംസാരിക്കുന്നവരുണ്ട്, പൊതുവിഷയങ്ങളിൽ ഇടപെടുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ധാരാളമായ ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ ഇടപെടുമ്പോഴും നമ്മൾ പറയുന്ന വാക്കുകളും നമ്മുടെ പ്രവൃത്തിയും തമ്മിൽ വ്യക്തിപരമായ, അതീവ വ്യക്തിപരമായ എന്തെങ്കിലും വിഷയങ്ങളിലൊക്കെ ഒരുപക്ഷെ നമുക്ക് നമ്മുടേതായ നിലപാടുകളോ അല്ലെങ്കിൽ സ്വകാര്യതയോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമൊക്കെ അവകാശപ്പെടാമെങ്കിലും ഒരു 10-70% അതിനോട് നീതി പുലർത്താൻ നമുക്കാവണം. അങ്ങനെ ആയില്ലെങ്കിൽ പിന്നെ അതിന് യാതൊരു പ്രസക്തിയുമില്ല. നമ്മളീ പണത്തിൻ്റെ ഒരു നശ്വരതയെക്കുറിച്ച് പറയുന്നു, ആർത്തിയെക്കുറിച്ച് പറയുന്നു, മനുഷ്യനെ പണം വല്ലാതാക്കുന്ന കഥകളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഊഴം വരുമ്പോൾ വളരെ വാശിയോടെയും കൊതിയോടെയും കണക്ക് പറഞ്ഞ് അതിൻ്റെ തുക ഈടാക്കി അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും പലപ്പോഴും ഗോപിനാഥ് മുതുകാടെന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ചുണ്ടായിട്ടുണ്ട്. അത് പലയിടങ്ങളിലും ഉണ്ടായിട്ടുള്ളത് പലർക്കും അറിയാവുന്നതുമാണ്.
നമ്മൾ ചില നീതിക്ക് വേണ്ടിയോ ചില മൂല്യത്തിന് വേണ്ടിയോ ചില സംഗതികൾക്ക് വേണ്ടിയോ ഒക്കെ നിലകൊള്ളുമ്പോൾ ആ വഴികളൊക്കെ തന്നെയും അല്പം ത്യാഗത്തിൻ്റെയും അല്പം നഷ്ടങ്ങളുടെയും വഴികളായിരിക്കും. നമുക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സംഗതികളും ഒരു പ്ലാറ്റ്ഫോമും ഒക്കെ ഉണ്ടാകണം. അതിനപ്പുറത്തേക്ക് ധാർമ്മികതയും മാനുഷികതയും മാനവികതയും ആർദ്രതയും കരുണയും ഈ പണത്തിനപ്പുറമുള്ള മനുഷ്യജീവിതത്തെക്കുറിച്ചും പറഞ്ഞ ശേഷം നമ്മുടെ ഊഴം വരുമ്പോൾ അറുത്തിങ്ങെടുക്കുന്നത് പോലെ കണ്ടിച്ചിങ്ങെടുക്കുന്നത് പോലെ ഒക്കെ കണക്ക് പറഞ്ഞ് നമ്മൾ സാധാരണ ഇറച്ചിക്കച്ചവടം എന്നൊക്കെ പറയും. ഇറച്ചിക്കച്ചവടത്തിൽ പോലും ഇപ്പോൾ വിട്ടുവീഴ്ചയുണ്ട്. അതുപോലുമില്ലാത്ത രീതിയിൽ പഴയ ഷെല്ലോ കഥാപാത്രത്തെ പോലെ അറുത്ത് വാങ്ങിക്കുന്നത് ഒരു ശരിയായ ഏർപ്പാടേ അല്ല. അത്തരം ചില സംഗതികൾ ഈ ഗോപിനാഥ് മുതുകാട് എന്ന മനുഷ്യനെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. മനുഷ്യന് പണത്തിനോട് ആർത്തിയുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ആ പണം ഈ പണം മറ്റേ പണം എന്നൊന്നും വേർതിരിക്കാനാവില്ല. കാരണം അതൊരു ലഹരിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യപിക്കുന്നൊരു ശീലമുണ്ടെങ്കിൽ അതിപ്പോൾ വീട്ടിൽ അച്ഛനടിക്കാൻ കൊണ്ടുവച്ചിരിക്കുന്നതാണെങ്കിലും അച്ഛൻ്റെ കണ്ണ് വെട്ടിച്ച് ഒരല്പമെങ്കിലും എടുത്തടിക്കും. കാരണം അഡിക്ഷൻ മദ്യത്തിനോടാണ്. അതിനെന്ത് മാർഗവും കണ്ടെത്തും. അതിന് ചിലപ്പോൾ ധാർമ്മികതയും നൈതികതയൊന്നും അതിലുണ്ടാവുകയില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു സ്ഥാപനത്തിൽ നിന്ന്, ഇത് ഉത്തരവാദിത്തത്തോടെയാണ് പറയുന്നത്, അതിൻ്റെ ബോധ്യങ്ങളോടെയാണ് പറയുന്നത്, അതിൻ്റെ റെക്കോർഡോടെയാണ് പറയുന്നത്. 2020 ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിന് 2,25,000 രൂപ അദ്ദേഹം ആവശ്യപ്പെട്ട്, അങ്ങനെ എടുക്കണമെങ്കിൽ ഇത്രയും തുക വേണമെന്ന് ആവശ്യപ്പെട്ടു അവരോട്. അവർ 22,500 രൂപ TDS കഴിച്ച് 2,02,500 രൂപ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. ഓർക്കണം, ഒരു മോട്ടിവേഷൻ ക്ലാസ്സിനാണ്. ഞാനൊന്നും മുതുകാടിൻ്റെ ഏഴയലത്ത് വരുത്തില്ല സെലിബ്രിറ്റി ഭാവത്തിൽ. എൻ്റെ കയ്യിൽ പത്രങ്ങളുമില്ല, എന്നെക്കുറിച്ച് കരയാനും ആളില്ല. പിന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ വളരെ കടുകട്ടി വിഷയങ്ങളാണ്, തുറന്നു പറച്ചിലാണ്. അതിൽ സമുദായത്തിനകത്ത് ശത്രുക്കളുണ്ട്, പുറത്ത് ശത്രുക്കളുണ്ട്, സംഘടനകളുണ്ട്, പല രീതിയിൽ നോക്കുന്നവരുണ്ട്, കാണുന്നവരുണ്ട്, ഇങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനില്ലാത്ത നമ്മളെയൊക്കെ എവിടെയെങ്കിലും 2 മണിക്കൂറും 3 മണിക്കൂറും ഒക്കെ ക്ലാസ്സുകൾക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ, അല്ലെ അമ്പലങ്ങളിൽ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് ദേവാലയങ്ങളിൽ വിളിച്ചുകൊണ്ട് പോകുമ്പോഴൊക്കെ അവർ കാശ് നീട്ടുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് ഒരു സങ്കോചമാണ്. അത് വാങ്ങാനായി പലരും പലപ്പോഴും പറയും, ചോദിച്ചു വാങ്ങണം, അല്ലെങ്കിൽ അതിനൊരു PA വെക്കണം, അവിടം വരെ പോകുന്നതല്ലേ, നിങ്ങൾ നിങ്ങളുടെ സമയമെടുത്ത് പോകുന്നതല്ലേ, സമയത്തിന് വിലയില്ലേ എന്നൊക്കെ ചോദിക്കും. ഈ അടുത്ത സമയത്തായിട്ട് ഒരു സംഘടനക്കാർ ഈ പറയുന്നത് പോലെ ക്ലാസ് എടുക്കാനായി ഒരു 10, 80, 90 കിലോമീറ്ററിനപ്പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് എനിക്ക് വേണ്ട വേണ്ടാന്ന് നിർബന്ധിച്ചിട്ടൊരു കവറ് കയ്യിൽ തന്നു. അത് എണ്ണി നോക്കിയപ്പോൾ 1750 രൂപയുണ്ടായിരുന്നു.
പെട്രോൾ കാശിൽ തന്നെ ഏതാണ്ട് 10,000 രൂപ നഷ്ടം വന്നു. കാറ് മൈലേജ് കുറവുള്ള കാറാണ്. പിന്നെ ചിലരൊക്കെ നിർബന്ധിച്ച് ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് നിർബന്ധമാണ് വാങ്ങില്ല എന്ന്, അല്ലെ ദേവാലയങ്ങളിൽ പോകുമ്പോൾ. അപ്പോൾ അവർ ഭയങ്കരമായി ബലം പിടിച്ച് ചിലപ്പോൾ എന്തെങ്കിലും കൈവച്ച് തന്നാൽ പോലും അതൊരു നാണക്കേടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ വാങ്ങാതെ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വേദിയിൽ നമ്മൾ പറയുന്നത് പണത്തിനപ്പുറത്തുള്ള മനുഷ്യജീവിതം, മരണം, ജീവിതം, മൂല്യങ്ങൾ, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ ഇതുപോലൊരു സംഗതി എടുക്കുന്നതിന് 2 ലക്ഷം ഒരു സ്ഥാപനത്തിൽ നിന്ന് 50,000 വാങ്ങിയിട്ട് സ്വാഭാവികമായി സർക്കാർ സ്ഥാപനമായതുകൊണ്ട് ആ 50,000-ത്തിന്റെ TDS കുറച്ചു. അപ്പോൾ അത് സമ്മതമല്ല എന്ന് പറഞ്ഞ് രണ്ടാമത് റിക്വസ്റ്റ് ചെയ്ത് ആ TDS പോലും വാങ്ങിയെടുത്തു. ഈ 2,25,000 വാങ്ങിയ സ്ഥാപനക്കാർക്ക് കോവിഡ് വന്നതോടുകൂടി ഈ ക്ലാസ് വെക്കുന്നതിന് ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ അതിന് മറ്റൊരു ഡേറ്റിലാക്കാമെന്ന് പറഞ്ഞു. ഈ 2020 മുതൽ 2024 ഇന്ന് ജനുവരി വരെ 4 വർഷമായി ഏതാണ്ട് 2-3 വർഷം അവർ പുറകിൽ നടന്നു. മറ്റൊരു ഡേറ്റ്, മറ്റൊരു ഡേറ്റ്, മറ്റൊരു ഡേറ്റ് എന്ന് പറഞ്ഞ് ഒരു ഡേറ്റും കൊടുത്തില്ല. പിന്നെ കഴിഞ്ഞ ഒരു വർഷമോ 6 മാസമോ ആയി അവർ കാശ് തിരിച്ചു ചോദിക്കുകയാണത്രേ, കാശും കൊടുക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ മൂല്യങ്ങൾ വെച്ച് ഇതുപോലെ സംസാരിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ ഇടപാടുകളല്ലേ? ഇപ്പം ഞാൻ ഈ ചാനലിലൂടെ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഞാൻ വാങ്ങിയിട്ട് തരാതിരിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ വിലപേശി നിങ്ങളോട് ഇത്രയും എനിക്ക് തന്നേ പറ്റൂ എന്ന് വാശി പിടിക്കുകയോ അതെൻ്റെ പേരിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ വാങ്ങിച്ചിട്ട് അതിനു വേണ്ടി വിലപേശിയിട്ട് ഞാനവിടെ വന്ന് നിന്ന് മനുഷ്യജീവിതത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് കരയിച്ച് ആരെടുത്ത് പ്രകടിപ്പിക്കുകയാണ്? അങ്ങനെയൊക്കെ ഉള്ള പ്രഭാഷണങ്ങൾക്ക് പോകുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വേറെന്തെങ്കിലും പണിയുമായിട്ട് പോകണം. ബ്രേക്ക് ഡാൻസോ അല്ലെ മിമിക്രിയോ അല്ലെങ്കിൽ നൃത്തനൃത്യങ്ങളോ ഒക്കെയായി പോയി ആസ്വാദകരെ ആസ്വദിപ്പിച്ച് അതിന് കണക്ക് പറഞ്ഞ് കാശ് വാങ്ങണം. ഇതുപോലെയുള്ള സംഗതികൾക്ക് പോകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞത് ഇത് കണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിലെ ആളുകൾ അതിൻ്റെ രേഖകൾ സഹിതം അത് കൈമാറിയത് 23/1/2020-ലാണ്. 23/1/2020 അത് കൊടുത്ത പേയ്മെൻറ്റിൻ്റെ ചെക്ക് നമ്പർ അടക്കം അവർ ഈ കാര്യം കൈമാറി. അപ്പോൾ ഇതൊക്കെ ഒരു മനുഷ്യനെ വിലയിരുത്തുന്ന ഘടകങ്ങളാണ്. നമ്മൾ നിൽക്കുന്ന മേഖല, നമ്മൾ കാണുന്ന കുട്ടികളുടെ ആ പറയുന്ന സംഗതിയൊക്കെ വരുമ്പം നമ്മുടെ മനസ്സിനെ അത് സ്വാധീനിക്കണ്ടേ? നമ്മുടെ ഭക്ഷണവും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനുള്ളതൊക്കെ നമുക്കൊരു ചേഞ്ച് ഉണ്ടാവണ്ടേ? അല്ലാതെ ഒരു പ്രകടനം നടത്തിയത് കൊണ്ട് എന്താണ്? അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇപ്പോഴും പലയിടങ്ങളിലും പലതരത്തിലുള്ള ആരോപണങ്ങളും ഇതിനോടൊക്കെ കാണിക്കുന്ന ആർത്തിയും വെപ്രാളവുമൊക്കെ പലയിടങ്ങളിലും ഉണ്ട്. അത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതും ഇതും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അതും ഇതും ഇതും മറ്റേതും അതും അതും ഇതും അതും എല്ലാം എല്ലാം പരസ്പര ബന്ധിതമാണ്, പരസ്പര ബന്ധിതമാണ്. അത് മറന്നു പോകരുത്.